ഇത് ഓരോ മനുഷ്യരുടെയും ചോയ്സാണ്. നമ്മൾ കടല് കടല് മനുഷ്യരെങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് നോക്കി നോക്കിയേ. കടൽ തീരത്ത് പോയിട്ട് ബീച്ചിലുള്ള തിരമാലകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് കടലയൊക്കെ വാങ്ങിക്കഴിച്ച് ജസ്റ്റ് കടലിലൊന്ന് തൊടുക പോലും ചെയ്യാതെ, കടലിൻ്റെ വെള്ളത്തിൽ ടച്ച് ചെയ്യാതെ കരയിലിരുന്നിട്ട് കടൽ ആസ്വദിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അവർ കടലിനെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആളുകൾ കടലിലൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കുന്ന ടൈപ്പ് ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ കടലിൽ പോയി മീൻ പിടിക്കുക, അതുപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നവർ, കുറച്ച് ബോട്ടിലൊക്കെ കയറിയിട്ട് വഞ്ചിയിലൊക്കെ കുറച്ച് പുറം കടലിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ കടലിൽ ആഴത്തിലിറങ്ങി ഗവേഷണം ചെയ്യുക, മുത്തെടുക്കാൻ പോവുക ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ടൈറ്റാനിക്കൊക്കെ കാണാൻ പേടകത്തിലൊക്കെ പോയിട്ട് ജീവൻ തന്നെ നശിപ്പിച്ച ആൾക്കാരുണ്ട്. കടൽ പല ടൈപ്പിലാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഏതാ ഇതിൽ ശരിയെന്ന് ചോദിച്ചാൽ ഏതും ശരിയുമല്ല തെറ്റുമല്ല അല്ലേ? ഓരോ ആളുകളുടെ പെർസെപ്ഷനാണ്. ഒരാൾക്ക് കടൽ തീരം കാണാനാണ് ഇഷ്ടമെങ്കിൽ കടൽ തീരം കണ്ടിട്ട് പോവുക, കടലിൻ്റെ ആഴത്തിൽ പോവുക, മുത്തുകൾ പെറുക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. മീൻ പിടിക്കുകയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതുപോലെ ജീവിതം കടൽ പോലെയാണ്. അതിന് പുറംപരപ്പിൽ ജീവിക്കുന്ന, ജീവിതത്തിന്റെ പ്രതലത്തിൽ മാത്രം ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അവരാണ് കൂടുതൽ കേട്ടോ. ജീവിതത്തിന്റെ പ്രതലത്തിൽ ജീവിച്ചു പോകുന്നവരാണ് കൂടുതൽ. അതായത് just physical pleasures, momentary pleasures, ഇതിന്റെ പിന്നാലെ മാത്രം മുഴുകി ജീവിക്കുന്നവരാണ് കൂടുതൽ. അവർക്ക് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയില്ല ജീവിതത്തിന് ആഴത്തിലുള്ള തലങ്ങളുണ്ടെന്നുള്ളത്. ആവശ്യമുള്ള വ്യക്തികൾ ജീവിതത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് എല്ലാവർക്കും പോസിബിൾ അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു സാധനമുണ്ട്, ഈ മാസ്ലോസ് നീഡ് ഹൈറാർക്കി പിരമിഡിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ പറയുന്നത് അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യന്റെ അന്നപ്രശ്നം വലിയൊരു പ്രശ്നമായിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ, ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആകെ അത് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പൈസ എങ്ങനെ ഉണ്ടാക്കാം, ഭക്ഷണത്തിന്റെ കാര്യം എങ്ങനെ ഓക്കെ ആക്കാം, നാളത്തെ ഫുഡ് എങ്ങനെ കഴിക്കാം എന്നുള്ളതാണ് ചിന്തിക്കുക. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടൊരു വ്യക്തിക്കാണ് കുറച്ച് ലവ് ആൻഡ് ബിലോങ്ങിങ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരിക. അതും പരിഹരിക്കപ്പെട്ടൊരു വ്യക്തിക്ക്, അതും അച്ചീവ് ചെയ്തൊരു വ്യക്തിക്കാണ് സെൽഫ് എസ്റ്റീം, സെൽഫ് ആക്ച്വലൈസേഷൻ ഇങ്ങനെയുള്ള പോയിന്റുകളൊക്കെ വരിക. അപ്പോൾ എല്ലാ മനുഷ്യനും എല്ലാം പോസിബിൾ അല്ല. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇത് എത്ര പേർക്ക് പോസിബിൾ ആണ്? ഇപ്പൊ പറഞ്ഞാൽ എന്തായിരുന്നു, ഒരു കമന്റ് ചെയ്തില്ലേ, അതായത് ഇതൊക്കെ സംസാരിച്ചിട്ട് ഇതൊക്കെ ചിന്തിച്ചിട്ടും എന്താ കാര്യം, ഈ നേരം നമുക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ നാളത്തേക്കുള്ള അന്നത്തിനുള്ള വക കിട്ടുമെന്ന് പറഞ്ഞില്ലേ. ആ വ്യക്തി നിൽക്കുന്ന സ്റ്റേജ് അതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം that is perfect. But ആ സ്റ്റേജ് കടന്ന ആൾക്കാരുണ്ട്, അവർക്കും വേണ്ടി ജീവിക്കുക, അവർക്കും പ്രശ്നമുണ്ട്. അവരുടെ പ്രശ്നം ഇമോഷണൽ പ്രശ്നമാകാം, ഇന്റലക്ച്വൽ പ്രശ്നങ്ങളാകാം. ഡീപ്പാണത്. ഇത് കടൽ പോലെയാണ്. കടൽ തീരത്ത് ബീച്ചിലിരിക്കുന്ന ഒരാൾ പറയാണ്, എന്തിനാണ് ഈ കടലിന്റെ മേലെ ഈ വഞ്ചിയിലൊക്കെ പോകുന്നത്, മുങ്ങിച്ചത്താലോ എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ ഓക്സിജൻ കുറ്റിയൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കടലിന്റെ അടിയിലേക്ക് പോകുന്നത്, എന്താ അതിന്റെ ആവശ്യം, ഇവിടെ ഇരുന്നിട്ട് കണ്ടിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചാൽ that is their perception. അവർക്കത് മതി എന്നുള്ളതാണ്, എല്ലാവർക്കും അതല്ല. അപ്പോൾ ജീവിതത്തിന് ഡീപ്പർ മീനിങ്സ് ഉണ്ട്. ജീവിതത്തിന് പുറംപരപ്പിൽ ജീവിച്ചു തീർക്കാം നമുക്ക് വേണമെങ്കിൽ. പുറംപരപ്പിൽ ജീവിച്ചു തീർക്കുന്നത് ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ബട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പുറംപരപ്പിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങൾ, സന്തോഷങ്ങൾ, അതുപോലെ തന്നെ പുറംപരപ്പിൽ നിന്ന് കിട്ടുന്ന ദുഃഖങ്ങളുണ്ടാവും. ഇത് രണ്ടും അങ്ങോട്ട് എക്സ് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് തയ്യാറാണെങ്കിൽ അങ്ങനെ ജീവിക്കുക നല്ലത്. ഡീപ്പർ മീനിങ്ങിൽ പോകുന്ന ആളുകൾക്ക്, ജീവിതത്തിന്റെ ഡീപ്പർ മീനിങ്ങുകൾ തേടുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ പുറമേ നിന്നുള്ള കാര്യങ്ങൾ, ജീവിതത്തിലെ എന്നും സംഭവിക്കുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും മറ്റുമില്ലേ, അതൊന്നും അത്ര ബാധിക്കണ്ടാവില്ല. പക്ഷെ അവർക്ക് വേറെ കുറെ പ്രശ്നങ്ങളുണ്ടാവും അവരുടെ മനസ്സിന്, അത് കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഇതെല്ലാം അവനവന്റെ ചോയ്സാണ്. ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടി ജീവിക്കണോ അതോ ഡീപ്പർ മീനിങ്സ് തേടണോ എന്നുള്ളത് അവനവന്റെ ചോയ്സാണ്. കപ്പാസിറ്റിയും കൂടെ ഉണ്ട്. ഓരോ മനുഷ്യന്റെ കപ്പാസിറ്റിയാണ്. ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വേണമെങ്കിൽ ആഴത്തിൽ പോയിട്ട് വേണ്ടത് കണ്ടെത്താം. ജീവിതത്തിന്റെ ജീവിതത്തിന് ഒരുപാട് തലങ്ങൾ, ഡൈമെൻഷൻസ് ഉണ്ട്. ആഴമേറിയ ഡൈമെൻഷൻസ് ഉണ്ട്, ഇങ്ങനെ ഫിസിക്കലായിട്ടുള്ള പ്രതലത്തിലുള്ള ഡൈമെൻഷൻസ് ഉണ്ട്. These are choices. Choices മാത്രമല്ല, കപ്പാസിറ്റി. അപ്പോൾ ആ ആഴത്തിലേക്ക് പോകാൻ കപ്പാസിറ്റി ഇല്ലാത്തൊരു വ്യക്തിയോട് നമ്മൾ ആഴത്തിലേക്ക് പോകാൻ പറയരുത് എന്നുള്ളതാണ്. ആഴത്തിലേക്ക് പോകാൻ കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയോട് എന്തിനാ ആഴത്തിലേക്ക് പോകുന്നത്, പുറംപരപ്പിൽ നിന്നാൽ പോരെയെന്നും പറയരുത്. ഇതൊക്കെ വ്യക്തിഗതമായ ചോയ്സാണ്. ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാം, താല്പര്യമുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ പോകാം എന്നാണ് എൻ്റെ അഭിപ്രായം.